I wish my friend brings idli. Caring.
മോളിപ്പോൾ ഒരു ട്യൂഷനിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആൽബർഡോയുടെ ട്യൂഷനിലാണ് മോളെ ചേർത്തിയിരിക്കുന്നത്.
പല
പല കുട്ടികൾക്കും ട്യൂഷനിലിരിക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. പക്ഷേ ഇവരുടെ ട്യൂഷനിൽ ചേർന്നാൽ ആ ഒരു മടി ഉണ്ടാവില്ല. അത്ര ഇൻട്രസ്റ്റോട് കൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മോളിരിക്കുന്നത്. പല കുട്ടികളും ചില വിഷയങ്ങളിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുന്നത് കാണാറുണ്ട് അല്ലേ? മാത്സ്, സയൻസ് എല്ലാം അറിയാം, എങ്കിലും ഭാഷ പഠിക്കുന്നതിലും എഴുതുന്നതിലും വായിക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ടുന്നത് കാണാം. ചെറുപ്പത്തിൽ കിട്ടുന്ന ബേസ് ആണല്ലോ അല്ലേ അവരുടെയൊക്കെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നത്. ഭാവിയിൽ മത്സര പരീക്ഷയ്ക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ ചെറുപ്പത്തിൽ പഠിച്ച ഒരു ബേസ്, ഭാഷയിലെ പ്രാവീണ്യം, അതൊക്കെ തന്നെയാണ് അവരുടെ ഭാവി തന്നെ നിശ്ചയിക്കുന്നത്. സോ നമ്മൾ പാരൻസ് ഇപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി നല്ലൊരു ക്ലാസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു കുട്ടിക്കും അവരുടെ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് കുറച്ച് സ്റ്റെപ്പെങ്കിലും മുകളിലോട്ട് വെക്കാൻ കഴിയും.
I pray for my friend.
അതിന് പ്രാപ്തരാക്കാൻ സ്കൂളിൽ നിന്ന് വേണ്ടത്ര അറ്റൻഷൻ എല്ലാ കുട്ടികൾക്കും കിട്ടണമെന്നില്ല. ഒരുപാട് കുട്ടികൾ ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ ഒരു കുട്ടിയെ ശാസ്ത്രീയമായി മനസ്സിലാക്കിയ ശേഷം അവന് എവിടെയാണോ അറ്റൻഷൻ വേണ്ടത് അത് മനസ്സിലാക്കി അവന് വേണ്ട ഒരു ടീച്ചറിനെ കൊടുത്ത ശേഷം ആ ഒരു കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഒരു ടീച്ചർ നോക്കുന്ന രീതിയിൽ ട്യൂഷൻ കൊടുക്കുന്ന സ്ഥാപനമാണ് ആൽബഡോ.
All that I love, I love my friends the way they are.
ചേർത്തിയാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണാൻ കഴിയും, ഇങ്ങനൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ. ഞാനെന്തായാലും ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്, മൈൻഡ് ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കാരണം മോളെ ആൽബഡോയിൽ ചേർത്തിയത് കൊണ്ട് തന്നെ.
തന്നെയാണ്.
ചേർത്തിയാൽ എന്തായാലും നിങ്ങൾക്ക് നഷ്ടാവില്ല. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് മക്കളെ ചേർത്താൻ ആഗ്രഹം ഉണ്ടാവൂലേ? അങ്ങനെയാണെങ്കിൽ വേഗം തന്നെ താഴെ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്തോളൂ.